എല്ലാവരും ഒരിക്കൽ കൂടി our taste buds സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്നുള്ളത് പിറവത്തുള്ള യുവ കർഷകനായ ജേക്കബിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ജേക്കബിൻ്റെ തറവാട് വീടാണിത്. തറവാട് വീടിൻ്റെ ഈ സൈഡിലായിട്ട് ധാരാളം കൃഷിയുണ്ട്. അതിനോടൊപ്പം നിറയെ ചെടികളും നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഇവിടുത്തെ മത്സ്യകൃഷി കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഇറങ്ങി വരുന്നതാണ് Jacob, ജേക്കബിൻ്റെ അമ്മ, പിന്നെ ഒന്നരകാൽ ഒന്നര വയസ്സ് പ്രായമുള്ള ഒന്നേകാൽ വയസ്സ് പ്രായമുള്ള മോന്. അപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളൊക്കെയുണ്ട്. മെയിനായിട്ട് നമ്മൾ പറഞ്ഞ മത്സ്യകൃഷിയൊക്കെ കാണാനും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനും വേണ്ടി വന്നത്. പുള്ളി ഇവിടെ കൊച്ചിയിലുള്ള ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം വീടിനോട് ചേർന്ന് തന്നെ നിറയെ ചെടികളും വെച്ചിട്ടുണ്ട്. ചെടികളൊക്കെ അമ്മ ചെയ്തതാണ്. റീപ്ലാന്റേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. തറവാട് വീടിനോട് ചേർന്ന് തന്നെയാണ് ജേക്കബിൻ്റെ പുതിയ വീടും. രണ്ട് വീടിൻ്റെയും കോമ്പൗണ്ടിൽ നിറയെ കൃഷികളുണ്ട്. പിന്നെ ആട്, പോത്ത്, കോഴി, അങ്ങനെ കുറച്ച് ഇത് മത്സ്യകൃഷി ഉൾപ്പെടെ വേറെ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും തൻ്റെ ബിസി ആയിട്ടുള്ള ഈ ലൈഫിൽ ജോലി തിരക്കിനിടയിലും ഈ കൃഷിയൊക്കെ എങ്ങനെ പരിപാലിക്കുന്നതൊക്കെ ഒന്ന് കാണാനും എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇത് Jacob. അപ്പോൾ എന്തായാലും നമുക്ക് മത്സ്യകൃഷി ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികളും കാണാം.
ഈ കുളത്തിലാണ് മത്സ്യകൃഷി ചെയ്യുന്നത്. ഒത്തിരി ടൈപ്പ് മീനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മീനുകളൊക്കെ ഒന്ന് കാണാം. ഈ ബക്കറ്റിൽ ഇരിക്കുന്ന ഇത്രയും മീനുകളെല്ലാം ആ കുളത്തിൽ നിന്ന് പിടിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിനോട് ചേർന്ന് ദേ വഴുതനങ്ങ കൃഷിയുണ്ട്, വെണ്ടയ്ക്ക കൃഷി. നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും, ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറിയും ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. മമ്മി നല്ല ആക്റ്റീവാണ്, കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് കുറച്ച് കാന്താരി മുളകും തന്നു കേട്ടോ. നിറയെ കൃഷികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പരിസരത്തുള്ള കുറച്ച് കൃഷികളും ചെടികളും, നമുക്ക് പേരറിയാത്ത തരം ചെടികളും കായ്കളും പഴങ്ങളൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം ഒന്ന് കാണാം.
പിന്നെ ഓരോ സീഡ് കഴിക്കാൻ പറ്റും. കണ്ടില്ലേ, മൊത്തം കഴിക്കാന്നേ ഇത്. സീഡും കോട്ടിങ്ങും എല്ലാം കഴിക്കാം. ഷുഗറുകാർക്ക് നല്ലതെന്നാണ് പറയുന്നത്.
ഇനി പേരിപ്പം പറഞ്ഞ Peanut butter.
പീനട്ട് ബട്ടർ.
എന്ത് ചീ അഗതി ചീര, അഗതി ചീര, അഗതി ചീരയുടെ പൂ ഇതും കറി വയ്ക്കാൻ കൊള്ളാവുന്നതാണ്.
വിവിധയിനം തുളസികൾ ഉൾപ്പെടെ ഒത്തിരി പേരറിയാത്തതും അറിയുന്നതുമായ ചെടികളും ചീരകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ഇതിപ്പം നമ്മ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ആയിട്ട് ചെയ്തതല്ല. ഡെയിലി അഞ്ച് മണിക്ക് രാവിലെ എണീക്കുന്ന വൈഫ് പറഞ്ഞത്. എണീറ്റ് വീട്ടിലെ കൃഷിയും കന്നുകാലികളുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് ജോലിക്ക് പോകുന്നത്. കൊച്ചി ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ജോലിയും കൃഷിയും ഒരുമിച്ച് മാനേജ് ചെയ്യുന്ന Jacob ഇൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഇന്നത്തെ നമ്മുടെ യുവജനങ്ങൾക്കും അല്ലെങ്കിൽ യുവ കർഷകർക്കൊക്കെ വളരെ പ്രചോദനമാണ്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കൂടുതൽ വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.